ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
അംബേദ്കറെ അപമാനിച്ച അമിത് ഷാ രാജ്യത്തോട് മാപ്പു പറയുക എന്നാവശ്യപ്പെട്ട് SDPI Chelakkara panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. SDPIയുടെ രാജ്യവ്യാപക പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് ചേലക്കരയിൽ പ്രകടനം സംഘടിപ്പിച്ചത്. ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി BR അംബേദ്കറെ അപമാനിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കുക, രാജ്യത്തോട് മാപ്പു പറയുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് SDPI Chelakkara panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് നൌഫൽ അമ്പഴക്കോട്ടിൽ സംസാരിച്ചു.
ജനാധിപത്യം ഇവിടെ രാജ്യത്ത് നിലനിൽക്കണമെന്നും മതേതരത്വം ഈ രാജ്യത്ത് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ നല്ലവരായ ജനാധിപത്യ മതേതര വിശ്വാസികൾ Social Democratic Party of India പോലെയുള്ള പാർട്ടികൾ നടത്തുന്ന സമരങ്ങൾക്ക് പിന്തുണ നൽകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
മണ്ഡലം കമ്മിറ്റി അംഗം VA Abdul Khader, panchayat secretary Ibrahim, MA Abdullakutty, CA Abdul Salam, KA Siddique, KA Ismail, NH Sajmal തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി. Right vision news, Chelakkara.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.